കഴിഞ്ഞ ദിവസം പന്ത്രണ്ട് വയസ്സുകാരിയെ പീഡിപ്പിച്ച കേസിൽ അറസ്റ്റിലായ പയ്യന്നൂർ പുഞ്ചക്കാട് സ്വദേശിയായ ജയേഷ് അംഗീകൃത ഓട്ടോ ഡ്രൈവർ അല്ലെന്ന് ഓട്ടോ തൊഴിലാളി കോർഡിനേഷൻ കമ്മിറ്റി ഭാരവാഹികൾ. പ്രതി ഓട്ടോ ഡ്രൈവറാണെന്ന രീതിയിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട വാർത്തകൾ പയ്യന്നൂരിലെ ഓട്ടോ തൊഴിലാളി സമൂഹത്തിനാകെ അവമതിപ്പുണ്ടാക്കുന്നതാണെന്നും നേതാക്കൾ ആരോപിച്ചു.
കഴിഞ്ഞ ദിവസം പയ്യന്നൂരിൽ നടന്ന ഒരു പോക്സോ കേസുമായി ബന്ധപ്പെട്ട് ജയേഷ് എന്ന് പറഞ്ഞ ആൾ അറസ്റ്റിലായിരുന്നു. അദ്ദേഹം ഓട്ടോ തൊഴിലാളിയാണ് എന്നുള്ള രീതിയിലായിരുന്നു വാർത്തകൾ വന്നത്. പക്ഷേ അത് ഓട്ടോ തൊഴിലാളി അല്ലെന്നും അത് നമുക്കൊരു മാനഹാനി ഉണ്ടാക്കിയെന്നൊക്കെയാണ് ഇപ്പോൾ പറയുന്നതല്ലേ? എന്തൊക്കെയാണ് അതിന് കൂടുതൽ വിശദാംശങ്ങൾ?
അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയാനുള്ളത്, ഒരു ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ തന്നെ ഒരു വീഡിയോ തയ്യാറാക്കി അയച്ചിരുന്നു. ഈ പറയുന്ന ജയേഷ് എന്ന് പറയുന്ന പുഞ്ചക്കാട് എരമംഗലത്ത് ജയേഷ് എന്ന് പറയുന്ന ആൾ ഓട്ടോ തൊഴിലാളിയേ അല്ല. അയാളെ സംബന്ധിച്ചിടത്തോളം ഒരു തൊഴിലാളി വർഗ സംസ്കാരം എന്ന് പറയുന്നത് പോലും ഇല്ല എന്ന് തന്നെ പറയാം. അയാൾ വിവിധ കടകളിൽ പൊറോട്ട അടിച്ച് ഉപജീവനം കഴിക്കുന്ന ഒരാളാണ്. മാറി മാറി പല കടകളിലും, സ്ഥിരമായി ഒരു സ്ഥലത്ത് ജോലി ചെയ്യാതെ മാറി മാറി പല കടകളിലും പൊറോട്ട അടിച്ച് ഉപജീവനം ചെയ്യുന്നയാളാണ്. അയാൾക്കൊരു പഴയ ഓട്ടോറിക്ഷ ഉണ്ട് എന്നുള്ളൊരു വസ്തുതയാണ്. ആ ഓട്ടോറിക്ഷ ഇയാളുടെ ജോലി കഴിഞ്ഞാൽ ആ ഓട്ടോറിക്ഷ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തികച്ചും അനധികൃതമായ രീതിയിൽ തന്നെ ചില സർവീസുകളൊക്കെ അയാൾ നടത്താറുണ്ട്. അവരോടൊക്കെ എങ്ങനെ പെരുമാറുന്നു എന്നുള്ളതും ഞങ്ങൾക്ക് പറയാൻ വേണ്ടി കഴിയില്ല. അയാൾ ഏതെങ്കിലും സംഘടനക്കകത്ത് അംഗമോ അല്ലെങ്കിൽ പയ്യന്നൂർ നഗരസഭക്കകത്തുള്ള മുനിസിപ്പൽ നമ്പറുള്ള വണ്ടിയോ ഒന്നുമല്ല.
അപ്പോൾ അതിനിടയിൽ ഞാൻ ഒന്ന് ഇടപെട്ട് ചോദിക്കുവാണ്, അദ്ദേഹത്തിനൊരു ഓട്ടോ ഉണ്ടെന്ന് പറയുന്നു.
അയാൾ
രാത്രി സമയങ്ങളിലൊക്കെ അദ്ദേഹം സർവീസ് നടത്താറുണ്ട്, പയ്യന്നൂർ കേന്ദ്രീകരിച്ച് തന്നെ ഓട്ടോ ഓടിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ നമ്പർ ഇല്ലാതെ അല്ലെങ്കിൽ നിങ്ങളുടെ സംഘടനയിൽ ഇല്ലാത്ത ഒരാൾ ഓട്ടോ ഓടിക്കുന്ന സമയത്ത് അത് തടയേണ്ടത് നിങ്ങളുടെ തന്നെ ഉത്തരവാദിത്വമല്ലേ?
ഞങ്ങളത് കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾ തടയാറുണ്ട്. പക്ഷെ കാണത്തക്ക രീതിയിലല്ല അയാളുടെ, അയാൾ മാത്രമല്ല, ഇങ്ങനെ മറ്റു ചില ആളുകളെല്ലാം ഓടിക്കാറുണ്ട്. പക്ഷെ അതൊന്നും നമ്മൾ കാണത്തക്ക രീതിയിലല്ല. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒട്ടനവധി പരാതികൾ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിനും പോലീസിനുമൊക്കെ തന്നെ വിവിധ ഘട്ടങ്ങളിലായി നമ്പർ അടക്കം നോട്ട് ചെയ്ത് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതിനൊന്നും ഒരു പ്രതികരണവും ഉണ്ടാവാത്ത സാഹചര്യത്തിൽ ഞങ്ങൾ തടഞ്ഞ് റോഡിലൊരു കഞ്ച ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട എന്നുള്ള നിലയിൽ ഞങ്ങളതിൽ അധികം ഇടപെടാറില്ല. നേരത്തെ വർഷങ്ങൾക്ക് മുമ്പ് ഒരു മറ്റൊരു വിഷയം ഉണ്ടായിരുന്നു. ഒരാൾ ഒരു പള്ളിയിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്, പിന്നെ അയാളവിടെ ജോലി ചെയ്യുന്ന ആളാണ്. ചിലപ്പോൾ അയാൾക്ക് അതിൽ അവിടുന്ന് കിട്ടുന്ന വേതനം കൊണ്ട് ജീവിക്കാൻ കഴിയാത്തതുകൊണ്ടാണെന്നല്ല, അയാളൊരു ഓട്ടോറിക്ഷ എടുത്ത് പോകുന്ന രീതിയിൽ അവസാനം ഒരു നൂറ് രൂപ വാങ്ങേണ്ട സ്ഥലത്താണ് അയാൾ വാങ്ങിയിട്ടുള്ളത് ഇരുന്നൂറ്റി അമ്പത് റുപ്യ. അങ്ങനെ ആ ഒരു പരാതിയാണ് ഞങ്ങളുടെയൊക്കെ വരുന്നത്. അങ്ങനെ വന്നപ്പോഴാണ് അന്വേഷിച്ച് പിടിച്ചപ്പോൾ ഇന്ന പോലെയുള്ള ഒരാളാണെന്ന് മനസ്സിലാവുകയും അയാളോട് കർശനമായ നിലയിൽ തന്നെ ഈ ഏർപ്പാട് ഇവിടെ പറ്റില്ല എന്നുള്ള നിലക്ക് പറഞ്ഞു വിടുകയും ചെയ്തിട്ടുണ്ട്. ഇതൊന്നും ഒരു കാരണവശാലും ഇത്തരം അരാജക പ്രവർത്തനങ്ങളോ അല്ലെങ്കിൽ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളോ ഒന്നും ഒരു രീതിയിലും പയ്യന്നൂരിൽ വെച്ച് പൊറുപ്പിക്കില്ല. അത്തരത്തിലുള്ള ഒരു തൊഴിലാളിയെയും നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ പയ്യന്നൂരിൽ ഓടിക്കാൻ അനുവദിക്കുകയില്ല.
തീർച്ചയായിട്ടും മനസ്സിലാക്കുന്നു.
ഇപ്പോൾ
ഈ പറയുന്നത് പോലെ ഒരു പീഡന കേസിലെ പ്രതിയെ തന്നെ നമ്മൾ ഒറ്റപ്പെടുത്തേണ്ട സ്ഥിതിക്ക് പോക്സോ കേസ് ഒന്നുകൂടി ഗൗരവമായിട്ട് തന്നെ കണക്കാക്കുന്നു. പക്ഷേ അദ്ദേഹം ഓട്ടോ ഓടിക്കുന്ന ഒരാളായിരുന്നു. ഇപ്പം നമുക്ക് ലാസ്റ്റ് ആ സമയത്ത് കിട്ടിയ ഫോട്ടോ അടക്കം കാക്കി ഡ്രസ്സ് ധരിച്ചിട്ടായിരുന്നു. അതുകൊണ്ടായിരിക്കാം മാധ്യമങ്ങളിൽ മാത്രമല്ല പയ്യന്നൂർ പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ടപ്പോഴും ഓട്ടോ തൊഴിലാളിയാണ് എന്നുള്ള രീതിയിലാണ് ആദ്യഘട്ടത്തിൽ ഒരു പ്രാഥമിക വിവരം വന്നത്. പിന്നീട് ഇത് ഫേസ്ബുക്കിലൊക്കെ പ്രചരിപ്പിച്ച സമയത്ത് ഈ വാർത്ത അടിസ്ഥാനരഹിതമാണ്, ഓട്ടോക്കാരനല്ല എന്ന് മാത്രമാണ്, പക്ഷെ തലക്കെട്ട് വാർത്ത അടിസ്ഥാനരഹിതമാണ് എന്നായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇത് ആളെ ഒരു വെള്ളപൂശുന്ന രീതിയിലേക്ക് കൂടി ആദ്യഘട്ടത്തിലൊക്കെ ഇത് പോയിരുന്നില്ലേ?
ആദ്യഘട്ടത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സംബന്ധിച്ച് വ്യക്തത വരുത്തി വാർത്ത കൊടുക്കേണ്ടുന്ന ഉത്തരവാദിത്വം പോലീസിനാണ്. പോലീസിൻ്റെ കസ്റ്റഡിയിലുള്ള ഒരാളെക്കുറിച്ച് കൃത്യമായ ഒരു അന്വേഷണം നടത്തി വേണം അയാൾ പറയാൻ. അല്ലാതെ കണ്ട് ഒരു ഒരു വിഭാഗം തൊഴിലാളികളെ ആകെ അടച്ചാക്ഷേപിക്കുന്ന രീതിയിൽ ഒരു വാർത്ത കൊടുക്കുന്നതിന് മുമ്പ് ഉത്തരവാദിത്തപ്പെട്ട പോലീസ് കേന്ദ്രങ്ങൾ അത് ശ്രദ്ധിക്കേണ്ടതായിരുന്നു എന്നുള്ളൊരു അഭിപ്രായം ഞങ്ങൾക്കുണ്ട്. ഞങ്ങളുടെ മുമ്പിൽ വന്നപ്പോൾ ഞങ്ങളത് സംബന്ധിച്ച് ആലോചന നടത്തി അയാൾ എവിടെയാണെന്നൊക്കെ ഐഡൻറ്റിഫൈ ചെയ്തു. അതിനുശേഷമാണ് ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ തന്നെയാണ് ഒരു വീഡിയോ ചെയ്ത് പിന്നെ സ്വയം വീഡിയോ ചെയ്ത് പിന്നെ ഫേസ്ബുക്കിലും അതുപോലെ തന്നെ വാട്സപ്പിലും പ്രചരിപ്പിക്കുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായത്. എല്ലാ പത്രക്കാർക്കും ഞാനത് അയച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. തുടർന്നാണ് മറ്റൊരു സംഭവം കൂടി പറയാം. തുടർന്നാണ് ഇന്നലെ വീണ്ടും ഒരു പീഡനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിവരം വന്നത്. അതും ഈ പറഞ്ഞ രീതിയിൽ തന്നെയാണ്. ഓട്ടോ മേഖലയുമായി ഒരു പത്തോ ഇരുപത്തഞ്ചോ കൊല്ലത്തിനിടയ്ക്ക് അയാൾ ഒരു ബന്ധവുമില്ല. ഒരു ഇരുപത്തഞ്ച് വർഷം മുമ്പേ അയാൾ ഓട്ടോ ഓടിച്ചിരുന്നോ എന്ന് പറയാൻ വേണ്ടി കഴിയില്ല. അവിടുന്ന് അയാൾ ഗൾഫിൽ പോയി, ഓട്ടോ ഒക്കെ മതിയാക്കി ഗൾഫിൽ പോയി, എത്രയോ വർഷം ഗൾഫിൽ ജോലി ചെയ്തു. അവിടുന്ന് തിരിച്ചു വന്ന് അയാൾ എയർപോർട്ട് ടാക്സി കുറേ കാലം ഓടിച്ചു. അതും കഴിഞ്ഞ് ആണ് അയാളിപ്പോൾ ഒരു മഹീന്ദ്ര കമ്പനിയുടെ ജിത്തോ എന്ന് പറയുന്നൊരു ഫോർ വീൽ വണ്ടി, മൂന്ന് വീലുള്ളതാണ് ഓട്ടോറിക്ഷ, മൂന്ന് വീലല്ല ഫോർ വീലായിട്ട് പോലും ഓട്ടോറിക്ഷക്കാരുടെ പേരടിക്ക് മേലെ പിന്നെ വെക്കാനാണ് അധികൃതർക്കും മറ്റുള്ളവർക്കും താല്പര്യമെന്ന രീതിയിൽ തന്നെയാണ് എനിക്കിപ്പോൾ അതിനെ പറയാനുള്ളത്. ഒരു കാരണവശാലും ഇത് അംഗീകരിക്കാൻ വേണ്ടി കഴിയില്ല. ഇത്തരം വാർത്തകൾ പത്ര പുറത്തേക്ക് വിടുന്നതിന് മുമ്പ് ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ വളരെ കർശനമായ രീതിയിലുള്ള ഒരു അന്വേഷണം നടത്തേണ്ടതായിട്ടുണ്ട്. ഓട്ടോറിക്ഷക്കാർ എല്ലാവരും വളരെ ഡീസൻ്റാണെന്നോ മാന്യമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ അയാൾക്ക് കർശനമായ നടപടി തന്നെ അയാളുടെ പേരിൽ എടുത്തിട്ടുണ്ട്. ഇതിനു മുമ്പ് പയ്യന്നൂരിൽ ഒരുപാട് ആളുകളെ ആറുമാസം ഒരു കൊല്ലം വരെ പുറത്തു നിർത്തിയ അനുഭവം ഞങ്ങളുടെ മുമ്പിലുണ്ട്. അതൊക്കെ കർശനമായി നടപ്പാക്കുകയും ചെയ്യും. ഇനിയും അത് നടപ്പാക്കും. ഇന്നലെ ഇപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വന്നത് എന്താ, മാതമംഗലത്തിനടുത്തുള്ള കാനായി, മാതമംഗലവും കാനായും കിലോമീറ്ററിൻ്റെ വ്യത്യാസമുണ്ട്. ഏ കാനായും അല്ല മാതമംഗലവും അല്ല, ഇത് സംഭവം പിന്നെ അവിടുന്നും മൂന്നോ നാലോ കിലോമീറ്റർ ഇപ്പുറത്താണ് ഇയാളുടെ വീട്. എന്നിട്ട് പോലും ഇന്നലെ ഇപ്പം വിളിച്ചു ചോദിച്ചു, മാതമംഗലത്തിലെ ഓട്ടോ തൊഴിലാളികൾ എൻ്റെ അടുത്ത് വലിയ ശക്തിയായിട്ടുള്ള പ്രതിഷേധം അറിയിച്ചു.
തീർച്ചയായിട്ടും ഈ പ്രതിഷേധം അറിയിക്കേണ്ടത് തന്നെയാണ്. ഞാൻ ഈ പറഞ്ഞതുപോലെ ഓട്ടോ ഓടിക്കുന്നവരൊക്കെ ഓട്ടോ തൊഴിലാളികൾ എന്നൊരു ബോധ്യം പൊതുസമൂഹത്തിനുണ്ട്. അതുകൊണ്ടായിരിക്കാം അത്തരത്തിലൊരു വാർത്ത വന്നത്. പക്ഷേ സംഘടനയിലില്ല ആ രീതിയിൽ താങ്കൾ പോലുള്ളവർ പ്രതികരിക്കുന്നത് വലിയ നല്ല കാര്യം തന്നെയാണ്. ഇത് തന്നെയാണ് പറയാനുള്ളത്. പയ്യന്നൂരെ ഓട്ടോക്കാരെ സംബന്ധിച്ച് ഒരു കളങ്കം എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇത്തരം കേസുകൾ വഴിയെ വഴിയെ വരുമ്പോൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് അവർ ശക്തമായി പ്രതികരിക്കുകയാണ്. പയ്യന്നൂരിൽ നമുക്ക് അറിയാം, ഒരുവിധം സ്ത്രീകളൊക്കെ ഒറ്റപ്പെട്ട രാത്രിയൊക്കെ റെയിൽവേ സ്റ്റേഷനൊക്കെ ബന്ധപ്പെട്ട് യാത്ര ചെയ്ത് വരുന്നവരെയൊക്കെയും വളരെ സുരക്ഷിതമായി തന്നെ ആ, വീടുകളിലേക്കുമൊക്കെ എത്തിക്കുന്ന ഓട്ടോ തൊഴിലാളികളെ നമുക്ക് നല്ല പരിചയമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ആ, ഇത്തരം കള്ളനാണയങ്ങളെ തിരിച്ചറിയാൻ നിങ്ങളുടെ ഇടയിൽ തന്നെ പ്രവർത്തനങ്ങൾ ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. നെറ്റ്വർക്ക് news ഇന് വേണ്ടി ക്യാമറാമാൻ സുമേഷിനൊപ്പം കെ എൻ വർഷ.